തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായി തന്നെ നിയമിച്ച നടപടി സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നും നിയമന ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കൃഷി വകുപ്പ് principal secretary B Ashok chief secretary Sarada മുരളീധരന് കത്തയച്ചു. അപ്രധാനമായ തസ്തികയിൽ നിയമിച്ച സർക്കാർ നീക്കത്തിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് അശോക്. തന്നെ സെക്രട്ടേറിയറ്റിന് പുറത്തുള്ള തസ്തികയിലേക്ക് മാറ്റിയ സർക്കാർ നടപടിയിൽ കടുത്ത അതൃപ്തിയിലാണ് അശോക്. നിയമ പോരാട്ടത്തിനുറച്ചുള്ള നീക്കമാണ് അശോകിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നിയമനം റദ്ദാക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ കോടതിയെ അശോക് സമീപിച്ചേക്കും. ചട്ടങ്ങൾ പാലിക്കാത്ത ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള പദവി തനിക്ക് ഏറ്റെടുക്കാനാവില്ലെന്ന് അശോക് കത്തിൽ വ്യക്തമാക്കി. IAS കേഡറിന് പുറത്തുള്ള പദവിയിൽ നിയമിക്കുമ്പോൾ ഉദ്യോഗസ്ഥനിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് തന്റെ കാര്യത്തിൽ പാലിച്ചില്ല. ഭരണ സർവീസിൽ സുപ്രധാന ചുമതല വഹിക്കുന്ന കേഡർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനെ കേഡറിന് പുറത്തേക്ക് മാറ്റാനാവില്ലെന്ന ചട്ടവും ലംഘിക്കപ്പെട്ടു. സ്വതന്ത്ര സ്ഥാപനമായ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷ പദം കേഡറിന് പുറത്തുള്ളതാണ്. അത് ഏറ്റെടുക്കാനാവില്ല. തദ്ദേശ വകുപ്പിൽ 4 മാസം മാത്രമേ താൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒട്ടേറെ IAS ഉദ്യോഗസ്ഥർ സർവീസിലുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഡോക്ടർ ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷനായി നിയമിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ്. സിവിൽ സർവീസ് ചട്ടഭേദഗതി പ്രകാരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ കമ്മീഷൻ ട്രൈബ്യൂണലായി നിയമിക്കുന്നതിന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി വേണം. ഇതിനായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ ശുപാർശ അയക്കാം. കേന്ദ്രത്തിൽ ജോയിന്റ് സെക്രട്ടറി വരെയുള്ളവരുടെ ഫയലുകൾ പേഴ്സണൽ സഹമന്ത്രിയും അതിനു മുകളിലുള്ളവരുടെ ഫയൽ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള പ്രധാനമന്ത്രിയുമാണ് അംഗീകരിക്കേണ്ടത്. അശോകിന് കേന്ദ്രത്തിൽ സീനിയർ അഡീഷണൽ സെക്രട്ടറി റാങ്കുള്ളതിനാൽ പ്രധാനമന്ത്രിയുടെ അനുമതിയില്ലാതെ കമ്മീഷനായി നിയമിക്കാനാവില്ലെന്നും നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നു. നിയമനം ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് അശോക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയും ഹൈക്കോടതിയെയും സമീപിക്കും. സിവിൽ സർവീസുകാരെ കേന്ദ്രത്തിനെതിരായ അന്വേഷണങ്ങൾക്കടക്കം നിയോഗിക്കാതിരിക്കാനാണ് അനുമതി വേണമെന്ന ചട്ടഭേദഗതി കൊണ്ടുവന്നത്. ഇത് പരിഗണിക്കാതെയാണ് അശോകിന്റെ നിയമനം മന്ത്രിസഭ തീരുമാനിച്ചത്. പദവി ഏറ്റെടുക്കാനാവില്ലെന്ന് അശോക് വ്യക്തമാക്കിയതോടെ IAS തലപ്പത്ത് പോര് മുറുകുമെന്ന് ഉറപ്പാണ്. എൻ പ്രശാന്തിനെ പിന്തുണയ്ക്കുന്നു എന്ന ധാരണയിലാണ് അശോകിനെ സെക്രട്ടേറിയറ്റിന് പടിക്ക് പുറത്തേക്ക് നീക്കാൻ ശ്രമം നടത്തിയത്. ഏതാനും ആഴ്ചകൾക്കിടെ സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്ത് ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുന്ന രണ്ടാമത്തെ ഉദ്യോഗസ്ഥനാണ് അശോക്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകനെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിച്ചതിന്റെ പേരിൽ തന്നെ സസ്പെൻഡ് ചെയ്തത് അനീതിയാണെന്ന് കാണിച്ച് IAS ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്ത് നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതേസമയം അശോക് പടിയിറങ്ങിയതോടെ കൃഷി വകുപ്പിനെ നിരവധി പദ്ധതികളാണ് അവതാളത്തിലായത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം 60 ഏക്കർ സ്ഥലം പണയപ്പെടുത്താൻ ഒരുങ്ങിയ കാർഷിക സർവകലാശാലയെ സാമ്പത്തിക ഭദ്രമാക്കി വികസന കുതിപ്പിലേക്ക് നയിച്ചാണ് വൈസ് ചാൻസലറായ b ashok സ്ഥാനമൊഴിഞ്ഞത്.
കാർഷികോൽപാദന കമ്മീഷണർ എന്ന പദവി കാരണമാണ് കാർഷിക സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല കൂടി ബി അശോകിന് നൽകിയത്. പദവി മാറ്റി സർക്കാർ ഉത്തരവായതോടെ വൈസ് ചാൻസലറുടെ ചുമതല ഇല്ലാതെയാകും.